അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് ഉപ്പുമാങ്ങ പുളിശ്ശേരിയാണ്. അതിന് ഞാൻ ഉപ്പുമാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ചെറിയ നമ്മുടെ എന്താ പറയുക കടിച്ചോറ് മാങ്ങയുണ്ടല്ലോ, അത് ഇത് നാല് മാസം കഴിഞ്ഞതാണ് ഏകദേശം ഉപ്പിലൊക്കെ ഇട്ടിട്ട്. എന്നാലും ഇത് നന്നായിട്ട് അലന്നൊന്നും പോയിട്ടൊന്നുമില്ല, അഴുകിയൊന്നും പോയിട്ടൊന്നുമില്ല, നല്ല സെറ്റായിട്ടൊക്കെ ഇരിക്കും. അപ്പം ഇത് തുറന്നപ്പോഴത്തെ മണമുണ്ടല്ലോ, ഒരപാരം തന്നെ. അപ്പോൾ ഇതൊരു അഞ്ചാറെണ്ണം എടുത്ത് നമുക്ക് പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് എടുക്കണം. അപ്പോൾ ഇതിനായിട്ടുള്ള ഒരു അരപ്പ് നമുക്കൊന്ന് തയ്യാറാക്കി എടുക്കാം. ഈ ഉപ്പുമാങ്ങ പുളിശ്ശേരി എന്ന് പറയുമ്പം ഇന്ന് തയ്യാറാക്കി വെച്ചിട്ട് നാളെയൊക്കെ എടുക്കാനായാലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോഴും മാമ്പഴ പുളിശ്ശേരി എല്ലാവരും കഴിച്ചിട്ടുണ്ടാവുമല്ലോ, സെയിം മെത്തേഡ് തന്നെ, പകരം നമ്മൾ ഉപ്പുമാങ്ങ ഉപയോഗിക്കുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു അരമുറി തേങ്ങയുടെ പകുതി തേങ്ങ കൊത്തിയെടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് തേങ്ങയൊക്കെ കൊത്തിയെടുക്കാൻ ഭയങ്കര ചിരകി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇടത് കൈ തളർന്നതായിട്ട് ഭയങ്കര ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കഴിവതും ഞാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങ തിരുമ്മി ഫ്രിഡ്ജിൽ വെച്ചിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ കൊത്തിയെടുക്കും. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ അങ്ങനെ തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തുനിന്ന് തന്നെ കുറച്ച് തൈര് ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. നമുക്കൊരു രണ്ട് മൂന്ന് സ്പൂണോളം തൈര് ചേർത്ത് ഉപ്പുമാങ്ങ പുളിശ്ശേരി ആയതുകൊണ്ട് നമുക്കങ്ങ് ഒരുപാട് അങ്ങ് തൈരിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് കുറച്ച്. അപ്പോൾ ഇത് ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ട് ഒരു അഞ്ചാറ് ഉപ്പുമാങ്ങ മാറ്റാം. ഒരുപാടൊന്നും വേണ്ട, നമുക്ക് ചെറുത് നോക്കിയെടുക്കാം. നമ്മൾ ആറെണ്ണം എന്ന് പറഞ്ഞെങ്കിൽ ഏഴെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതിലേക്ക് നമുക്ക് മൂന്ന് പച്ചമുളക് ചേർക്കണം. അപ്പോൾ പച്ചമുളക് കണ്ടല്ലോ, നമുക്കിങ്ങനെ ഒന്ന് അറ്റം പിളർന്ന് ഇങ്ങനെ ഒന്ന് ഇട്ടാൽ മതി കേട്ടോ. രണ്ടായിട്ട് അങ്ങ് പിളർന്നിടണ്ട, ദണ്ട നടുകെ ഇങ്ങനെ ഒന്ന് കീറിയിട്ട് ഇങ്ങനെ ഇട്ടാൽ മതി. ഓക്കെ, കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മൾ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഇതിൽ നമ്മൾ ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പച്ചമുളകും മാങ്ങയും കൂടി ഒന്ന് വേവിച്ചെടുത്താൽ മതി. വേണമെങ്കിൽ നമുക്കൊരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്താൽ നല്ലതായിരിക്കും. നമുക്ക് വേണമെങ്കിൽ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. അപ്പോൾ ഇത് വെന്ത് കിട്ടട്ടെ. അപ്പോൾ നമ്മുടെ മാങ്ങയെല്ലാം വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം.
വെള്ളമെല്ലാം വറ്റി. അപ്പോൾ ഇനി നമുക്ക് തയ്യാറാക്കി കൊണ്ടുവന്ന അരപ്പ് ഇതിലേക്ക് അങ്ങ് ചേർക്കാം. അങ്ങ് നമ്മൾ തേങ്ങയും തൈരും എല്ലാം കൂടി അടുപ്പ് സിമ്മിലിടാം, അങ്ങ് ലോ ഫ്ലെയിമിലിട്ടാൽ മതി. നമുക്ക് അതിനകത്ത് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി വേണം. അപ്പോൾ നമുക്ക് ആ ജാറൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കറക്കി ഒഴിക്കാം. ഇപ്പം ഉപ്പ് കുറവുണ്ട്, ഒരുപാടിടണ്ട, കുറച്ച് മതി. ഇനി നമുക്കിതിലേക്ക് കടുക് താളിക്കാനുള്ള എല്ലാം റെഡിയാക്കാം. രുചികരമായിട്ടുള്ള ഉപ്പുമാങ്ങ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുക്, ഉലുവ, കറിവേപ്പില, ചെറിയ ഉള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ചേർത്ത് താളിച്ചതാണിത്. അപ്പം കറിക്കൊരു പ്രത്യേക കളറും ഒക്കെ കിട്ടും. നമ്മൾ എൻ്റെ ഈ ഫോണിൻ്റെ ഇതുകൊണ്ടാണ് നല്ല മഞ്ഞ കളറാണ്.